വാഗമൺ കുരിശുമല കയറ്റവും പുതുഞായർ തിരുനാളും ഫെബ്രുവരി 16 മുതൽ ഏപ്രിൽ 14 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വാഗമൺ കുരിശുമലയിൽ 40-ാം വെള്ളി, ദുഃഖവെള്ളി, പുതുഞായർ എന്നീ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. മാർച്ച് 22-ാം തീയതിയാണ് 40-ാം വെള്ളിയാഴ്ച. രാവിലെ 9 മണിക്ക് പാലാരൂപതയിലെ വെള്ളികുളം അടിവാരം ഇടവകളുടെ നേതൃത്വത്തിലുള്ള കുരിശിന്റെ വഴി കല്ലില്ലാ കവലയിൽ നിന്നും മല അടിവാരത്തിൽ നിന്നും ആരംഭിച്ച് 10:30-നോട് കൂടി മലമുകളിൽ എത്തിച്ചേരുകയും അതിനുശേഷം അവിടെ വിശുദ്ധ കുർബാന, ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകുന്നത് പാലാരൂപതയുടെ പ്രോട്ടോസഞ്ചലൂസ് പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് തടത്തിലച്ചനാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നേർച്ചക്കഞ്ഞി വിതരണവും ഉണ്ടായിരിക്കും. മാർച്ച് 29-ാം തീയതി ദുഃഖവെള്ളിയാഴ്ച രാവിലെ 6:30 മുതൽ നേർച്ചക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കും. ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങൾ മല അടിവാരത്തിലുള്ള കല്ലില്ലാ കവലയിലുള്ള പള്ളിയിലാണ് രാവിലെ 7:30-ക്ക് ആരംഭിക്കുന്നത്. അതിനുശേഷം രാവിലെ 9 മണിക്ക് ആഘോഷമായ കുരിശിന്റെ വഴിയും മലമുകളിൽ പീഡാനുഭവ സന്ദേശവും സമാപന ശുശ്രൂഷയും നടക്കും. ദുഃഖവെള്ളിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് പാലാരൂപതയുടെ വികാരി ജനറൽ പ്രിയ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ വേത്താനത്തച്ഛനാണ്. ഏപ്രിൽ 7-ാം തീയതി പുതുഞായർ ദിനത്തിൽ രാവിലെ 6:30 മുതൽ വൈകിട്ട് 4 മണി വരെ തുടർച്ചയായി മലമുകളിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. രാവിലെ 10 മണിക്ക് പാലാരൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കല്ലില്ലാക്കവലയിലുള്ള ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകുന്നതാണ്. പുതുഞായർ വരെ, 50 നോമ്പിന്റെ ആരംഭം മുതൽ പുതുഞായർ വരെ വാഗമൺ കുരിശുമലയിൽ രാത്രി കുരിശുമല കയറുന്നതിന് ലൈറ്റ് സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. പുരോഹിതരുടെ നേതൃത്വത്തിൽ എത്തുന്ന തീർത്ഥാടകർക്ക് മുൻകൂട്ടി അറിയിക്കുകയാണെങ്കിൽ മലമുകളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനുള്ള സൗകര്യം ക്രമീകരിക്കുന്നതാണ്. ദുഃഖവെള്ളി, പുതുഞായർ ദിവസങ്ങളിൽ കട്ടപ്പന, പാല, ഈരാറ്റുപേട്ട, മൂലമറ്റം ഡിപ്പോകളിൽ നിന്ന് KSRTC വാഹന സൗകര്യം ക്രമീകരിക്കുന്നതാണ്. മലയടിവാരത്തിൽ എല്ലാ വാഹനങ്ങളും പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ ദുഃഖവെള്ളിയാഴ്ചകളിൽ വലിയ വാഹനങ്ങൾ, ബസ്സുകൾ കുരിശുമലയിലേക്ക് കയറ്റിവിടുന്നതല്ല. അവിടെ വഴിക്കടവ് ജംഗ്ഷനിൽ ഇറങ്ങി ബസ്സുകളിൽ വരുന്നവര് വഴിക്കടവ് ജംഗ്ഷനിൽ ഇറങ്ങി കുരിശുമലയിലേക്ക് കാൽനടയായോ ചെറുവാഹനങ്ങളിലോ വരേണ്ടതാണ്. വഴിക്കടവിൽ നിന്ന് കുരിശുമലയിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ ദൂരമുണ്ട്. കുരിശുമലയിൽ വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിക്കുന്ന സമയത്ത് ഏകദേശം രാവിലെ 9 മണിയോടുകൂടി വൺ വേ സംവിധാനം ക്രമീകരിക്കുന്നതാണ്. കുരിശുമലയിൽ എത്തിച്ചേരുന്ന വാഹനങ്ങൾ കുരിശുമല കൂപ്പ് കോലാഹലമേട് റോഡിലൂടെ കോലാഹലമേട്ടിൽ എത്തിച്ചേർന്ന് അവിടെ നിന്ന് കോട്ടയം ഏലപ്പാറ ഭാഗത്തേക്ക് പോകുന്നതാണ്. കുരിശുമലയിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് പാർക്കിംഗ് സൗകര്യത്തിനായിരുന്നു. ഇപ്പോൾ ഏകദേശം 2.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് പാർക്കിംഗ് സൗകര്യം കുരിശുമലയിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. പുതുതായി 5 ഗ്രൗണ്ടുകളാണ് കുരിശുമലയിൽ നിർമ്മിച്ചിരിക്കുന്നത്. സമീപ പ്രദേശങ്ങളിലെ മറ്റ് ഗ്രൗണ്ടുകളും പാർക്കിങ്ങിനായിട്ട് ദുഃഖവെള്ളി, പുതുഞായർ ദിവസങ്ങളിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നതാണ്. ദുഃഖവെള്ളി, പുതുഞായർ ദിവസങ്ങളിൽ ഈരാറ്റുപേട്ടയിൽ നിന്ന് വരുന്നവർക്ക് എല്ലാ വിധ സഹായങ്ങളും ചെയ്യുവാനായിട്ട് വെള്ളികുളം മുതൽ വഴിക്കടവ് വരെ വെള്ളികുളം സെന്റ് ആന്റണീസ് ഇടവകയുടെ നേതൃത്വത്തിലുള്ള VDS task force, Vellikulam development service സൊസൈറ്റിയുടെ പേരിൽ കീഴിലുള്ള ഈ BDS task force Vellikulam മുതൽ വഴിക്കടവ് വരെയുള്ള യാത്രക്കാർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുന്നതാണ്.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.